ഇന്നലെ എന്താ പറഞ്ഞത്?
എന്തേ?
നാണം കെടുത്തു പറഞ്ഞു. നാണം കെടുത്തി. അഞ്ച് വിക്കറ്റിന്റെ തോൽവി.
എന്ത് കാര്യ എന്ത് കാര്യത്തിന്?
എന്ത് കാര്യത്തിനാ പിന്നെ എന്തിനാ നിങ്ങൾ കളിച്ചത്?
നിങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടാവുണ്ട്?
അല്ല, കാര്യമുണ്ടോ ഇല്ലെന്നല്ല, ആയിക്കോട്ടെ.
നിങ്ങൾ പുറത്തായ ടീമാണ്, നിങ്ങൾക്ക് വർത്താനത്തിനുള്ള യാതൊരു വിധ സ്പേസും ഇവിടെ ഇല്ല.
ആ, ഈ പുറത്തായ ടീമിനോട്, അതും അവസാന സ്ഥാനത്തിലൊക്കെ കിടക്കുന്ന ടീമിനോട് ഇങ്ങനെ നാണം കെട്ട് തോറ്റെങ്കിൽ നിങ്ങളെ അവസ്ഥ എന്താ?
ഞങ്ങളങ്ങനെ
നിങ്ങൾ നിലവാരക്കുറവ് ആലോചിച്ച് നോക്കി.
ഞങ്ങളങ്ങനെ ഒരു എന്താ പറയാ, ഈ പ്ലേ ഓഫ് ഒക്കെ എത്തുന്നതിന്റെ മുമ്പുള്ള തടസ്സങ്ങളൊക്കെ ഒന്ന് മാറണം.
ആ, എന്ത് എന്ത് ഉം,
എല്ലാം ഉഷാറായിട്ട് പോയാൽ കണ്ണെട്ടും, പ്ലേ ഓഫ് തോൽക്കും.
ഉം, ഉം.
അതിന്റെ മുമ്പ് അതിന്റെ മുമ്പുള്ളത് തോറ്റാ പിന്നെ കഴിഞ്ഞല്ലോ.
അതായത് തടസ്സം
അമിത പ്രതീക്ഷയില്ല, മറ്റു പ്രശ്നങ്ങളില്ല, സ്വസ്ഥമായിട്ട് പ്ലേ ഓഫ് കളിച്ചണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടി മാത്രമാണ് ഇങ്ങനെ തോറ്റ പോലെ ആക്ട് ചെയ്യണത്.
അല്ല, തടസ്സമില്ലാതെ കളിക്കാന്, കണ്ണ് തട്ടാതിരിക്കാന്, തോറ്റ പോലെ ആക്ട് ചെയ്യല് ഒന്നോ രണ്ടോ കളിയിലൊക്കെ നടക്കും.
ആ ആ
ഇത് തുടർച്ചയായി നാല് കളിയിൽ നാണം കെട്ടാണ് തോറ്റ്.
അതെന്ന് പറഞ്ഞാലേ
അതായത് നിങ്ങളെ ടീം ഉണ്ടല്ലോ, അത് ഊതി വീർപ്പിച്ചൊരു ബലൂണിനെ എസ് ആർ എച്ചിനെ പോലെ.
അതൊന്നും അതൊക്കെ എസ് ആർ എച്ച് ഇവിടെ മൂന്നാമത്, ഞങ്ങൾ രണ്ടാമത്, നിങ്ങൾ പത്താമത്.
അത് അത് ക്രിസ് ഉം, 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 ഔ, ഉം. അതാണ് പറഞ്ഞത്.
എന്നിട്ടാണ് ഈ വർത്താനം.
ഈ ആണ് ഉം.
ഞങ്ങൾ ഊതി വീർപ്പിച്ച ബലൂണും നിങ്ങൾ ഭയങ്കര ഉസാറ് ടീമും അല്ലേ?
ഈ ടീമിനോട് നിങ്ങൾ തോറ്റു, അവിടെയാണ് അതിന്റെ ക- കടപ്പ് കിടക്കുന്നത്.
ആ അതിപ്പേ അതിപ്പേ ഞങ്ങളെ ജോസേട്ടൻ പോയി.
അതായത് കഴിഞ്ഞ നാല് കളിയിൽ നിങ്ങൾ തോറ്റുകയാണ്. ഉം, ഉം, ഉം,
നിങ്ങൾക്കോ നിങ്ങളെ കളിക്കാർ പോണം, പോവാറിഞ്ഞ പോണം, ഇവിടെ നിക്കലല്ല, അതും കൂടി കഴിഞ്ഞിട്ട് പോവാന്ന്.
ഉം, ഉം. അപ്പൊ അപ്പൊ ഈ ജോസേട്ടല്ലേ കഴിഞ്ഞ മൂന്നളിയില്?
എന്ത് കാര്യമുണ്ട്? ജോസേട്ടൻ എന്ന് പറഞ്ഞാല് ഞങ്ങള് പ്രധാനപ്പെട്ട കളിക്കാരനാ.
ഉം. അല്ല, മൂപ്പരുണ്ടായിട്ട് തോറ്റണല്ലോ.
കഴിഞ്ഞ മൂന്ന് കളി തോറ്റ് നോക്കണ്ട, പക്ഷെ ഇന്നലെ മൂപ്പരുണ്ടായിരുന്നെങ്കിൽ ഉസാറ പോയി.
ഉം. ആ, വല്ലാത്ത ഉസാറാ പോയി.
ഏ ആ
നിങ്ങൾ മറ്റേ എന്താണ് വി കെ സിയോ ടി കെ സി ഒക്കെ ഇറക്കണ്ട പറഞ്ഞിട്ട് മൂപ്പരാണ് കളി തോൽപ്പിച്ച്.
അതാണ് മൂപ്പർക്ക് എന്താ പറ്റിയെന്നാ മനസ്സിലായി.
മൂപ്പര് ആ സകല എണ്ണ ആ ബാക്കി ഞങ്ങളെ ബോളർമാരോട് നടക്കൂല, അത് വേറെ കാര്യം.
മൂപ്പര് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പെരും കളിയാണല്ലോ, ഇവിടെ ഇപ്പൊ എന്താ പറ്റിയാവും? നാളെ ബൗളർമാർ ഉസാറൊന്നുമല്ല.
മൂപ്പര് എല്ലാരും പ്രഷറിലാക്കി മൂപ്പരണ്ട് പോയി, അതാണ്ടായത്.
മൂപ്പര് ആദ്യത്തെ I P L കളിയല്ലേ, അതിന്റെ ഒരു പ്രശ്നം ഉണ്ടാവും.
ഉം.
അത് അടുത്ത കളിയോടുകൂടി ശരിയാവുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അതിന്റെ പ്രശ്നം അങ്ങ അങ്ങനൊന്നല്ലല്ലോ, അങ്ങനൊന്നല്ലല്ലോ ഇന്നലെ പറഞ്ഞ.
ആ ആ
അല്ല, മൂപ്പർ റെഡി ആകാൻ ഇനി അപ്പൊ തന്നെ I P L കജ്ജും, റെഡിയാകാൻ സമയമല്ല, അത് വേറെ കാര്യം.
ആ അത് സംഗതി ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്.
പതിനേഴ് പതിനേഴ് ഉം ഉം.
മൂപ്പരെ നേരത്തെ ഒന്ന് രണ്ട് കളിയൊക്കെ ഇറക്കണ്ടീന്ന്, അത് ഇറക്കിയില്ല.
ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ പതിനേഴ് ഡോട്ട് ബോളാണ് മൂപ്പര് പവർ പ്ലേയിൽ ഉണ്ടാക്കിയിട്ട് പവർ പ്ലേ തോൽച്ചു.
ഏഹ് അതൊക്കെയാണ് പ്രശ്നമായത്.
പിന്നെ നിങ്ങളെ ക്യാപ്റ്റൻ വലിയ ചാടി അടിച്ചാ ചാടി അടിച്ചാനൊക്കെ നോക്കി ഔട്ടായി പോയി.
ക്യാപ്റ്റൻ എന്താ? ആ ക്യാപ്റ്റൻ അപ്പൊ അതേ ചെയ്യാൻ പറ്റുള്ളൂ അതിന്.
ഉം ഉം ഉം
കാരണം അപ്പുറത്തൊന്നും ഒരു മനുഷ്യനുള്ള ബോൾ മുഴുവൻ കളഞ്ഞാണ്ട് തീരുമാനമാക്കിക്കണേ.
ഉം ഉം. അത് ഞാൻ അതല്ല.
അപ്പൊ ആക്സലറേറ്റ് ചെയ്യേണ്ടി വരും. അത് നോക്കിയപ്പോ ഔട്ടായി. ഇത് പറഞ്ഞാൽ ഓപ്പണർമാർ കളിച്ചില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും സഞ്ജു കളിച്ചില്ലയോ വലിയ വർത്താന.
ഉം ഉം. അല്ല അല്ല, അത് അല്ല നിങ്ങള്
ജയ്സ്വാളിനെ നിങ്ങൾ പറയാത്തേ ഓനത്ത ഈ I P L കാട്ടുന്നത്. ഈ ഓപ്പണർമാര് ക്ലിക്ക് ആയില്ലെങ്കിൽ പാവം ചെക്കൻ സഞ്ജുവിനെ അലീക്ക വരണേ.
ഉം ഉം.
സഞ്ജു ഇപ്പൊ അഞ്ഞൂറ് റൺ അടിച്ച് I P L, അതും കൂടി നിങ്ങൾ കാണണം.
ഇനിയിപ്പ ആ ഇ- ഇനിയിപ്പ അല്ല അല്ല ഇനിയിപ്പ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അഞ്ഞൂറ് റൺ അടിച്ച ക്യാപ്റ്റനാ.
ഈ കഴിഞ്ഞ നാല് കളിയിൽ തോറ്റ ക്യാപ്റ്റനും കൂടിയാണ് മൂപ്പര്.
ആ അത് ഇപ്പൊ ഇവിടെ ഇപ്പൊ ഏഴ് കളി തോറ്റിന് ഡൂപ്ലസി ക്യാപ്റ്റൻ.
അതെന്താണ് ഇത്? വലിയ ഉം, ഉം, വ- വലിയ ആ അല്ല, തോൽക്കുമ്പോ അങ്ങനെ പറയും.
എന്നിട്ട് ആരും അന്ന് ഡൂപ്ലസി കുറ്റുണ്ടായിരുന്നില്ലല്ലോ. ഇത് നിങ്ങൾ സഞ്ജുവിനെ ടാർഗറ്റ് ചെയ്യുന്നതാണ്, വേറെ ഒന്നുമല്ല.
അല്ല ജ- അല്ല അല്ല, ജയിക്കുമ്പോ സഞ്ജു സഞ്ജു പറഞ്ഞാണ്ട് ഇങ്ങനെ ചാടി കളിച്ചാലുണ്ടല്ലോ അന്ന് സംഭവം.
എന്നിട്ട് ഡൂപ്ലസിക്കെതിരെ ഇമ്മാതിരി ഒച്ചപ്പാടും ബഹളം കണ്ടില്ലേനല്ലോ. ആ
ബാക്കി ആരും നിങ്ങൾ പറയില്ല ജയിക്കുമ്പോ, സഞ്ജുവിനെ മാത്രം നിങ്ങൾ പറയില്ല.
ആ
അപ്പൊ തോൽവിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ധൈര്യം വേണം.
ആ ഒന്നുമല്ല, തോൽവിന്റെ ഉത്തരവാദിത്തമൊക്കെ എല്ലാരും കൂടിയാണ് ഏറ്റെടുക്കേണ്ടത്.
ഉം. ആ, അപ്പൊ ജയിക്കുമ്പോ ക്രെഡിറ്റ് മാത്രം സഞ്ജുവിനെ, ക്രെഡിറ്റ് മാത്രം സഞ്ജുവിന്.
ഇത് ടീം സ്പോർട്ടാണ്, ഇത് ടീം ടീം സ്പോർട്ടാണ്. ആകെ നിങ്ങൾ പറഞ്ഞല്ലേ, ഇത് ടീം സ്പോർട്ടാണ്.
ഉം അതൊന്നും പറഞ്ഞിട്ട് കാര്യല്ല. ഉം ഉം
ഏഹ് അപ്പൊ വെറുതെ സഞ്ജു എന്ന് പറഞ്ഞ അഞ്ഞൂറ് റൺ ഈ I P L അടിച്ച ചെക്കനാ.
ഉം ഉം
പിന്നെ പരാഗ്, ഔ എജാതി ഫോമിലാണ്.
ഉം
ഈ I P എല്ലിൽ അഞ്ഞൂറ് റൺ അടിച്ച അൺക്യാപ്ഡ് പ്ലെയർ, ഏഹ് ആദ്യത്തെ അൺക്യാപ്ഡ് പ്ലെയർ ഈ I P L.
ഉം ഉം
ഇതൊക്കെ ഞങ്ങൾ കളിക്കാരാണ്. ഇതൊക്കെ ഭയങ്കര ആത്മവിശ്വാസം കൊടുക്കും അടുത്ത കളിക്ക്.
എങ്- എൻ- അത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ നാല് കളിയിലായിട്ട് അത് തീരുമാനിക്കണം.
ആ ഇതൊക്കെ
അടുത്ത കളി നിങ്ങൾ പൊട്ടും, നിങ്ങൾ പ്ലേ ഓഫിലും പൊട്ടും, അത് വേറെ കാര്യം. പിന്നെ പഞ്ചാബിനെ സംബന്ധിച്ച
പ്ലേ ഓഫിൽ ഇല്ലാത്തവർക്ക് ഇതിനെപ്പറ്റി പറയാനൊന്നും ഒരു അവകാശം ഇല്ല കേട്ടോ.
അല്ല, ഈ പ്ലേ ഓഫിൽ ഇല്ലാത്തവരോട് ഉം, ഉം.
നിങ്ങളിങ്ങനെ പുറത്തിരുന്ന ഗാലറി ഇങ്ങനെ കൈയടിച്ചോണ്ടി, ഞങ്ങൾ കപ്പ് ഇങ്ങനെ പൊന്തിച്ചുമ്പോ അത് നോക്കി നോണ്ടി കേട്ടാ.
അല്ല, ഔ, അത് അത് നടന്നു തന്നെ.
ആ
കാരണം നിങ്ങളെ നിലവാരം എത്രത്തോളം എന്നുള്ള ഇന്നലത്തെ മത്സരത്തോടു കൂടി ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം
അഞ്ച് വിക്കറ്റിന് തോറ്റു, അത് വേറെ കാര്യം. ഞങ്ങൾ ആദ്യത്തെ കുറച്ച് വിക്കറ്റ് എടുത്തപ്പോൾ നിങ്ങൾ ജയിക്കുന്ന കരുതിയില്ല. അങ്ങനെ നടക്കൂല. ഞങ്ങൾ ക്യാപ്റ്റൻ ആ Sam Curran ഭാഗ്യോ ഭാഗ്യോ, അതായത് സാഹചര്യത്തിനനുസരിച്ച് മൂപ്പര് കളിച്ച് ജയിച്ചു.
എന്തോ ഭാഗ്യത്തിന് സാമ്പാർ ആദ്യമായിട്ടൊന്ന് മര്യാദ കളിച്ചാണ്. ആ പോകാൻ നേരത്ത് വെറുതെ ഒന്ന് കളിച്ചാ, പൂരം കഴിഞ്ഞിട്ട് വെടിയൊട്ടിച്ച് അതാ മൂപ്പർ ചെയ്യണത്.
അതോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഒക്കെ കഴിഞ്ഞിട്ടാണ് മൂപ്പരെ കളി.
ഉം.
എന്ത് കാര്യമുണ്ട്?
ഇങ്ങളതിലോ കുറെ എണ്ണം വരിവരിക്കങ്ങനെ പോവാണ്.
ആ ആ
ജൂറല്, പിന്നെന്താണ് കുറെ കുറെ എണ്ണം അങ്ങനെ വരിവരിക്ക് ഇങ്ങനെ പോവുകയാണ്. പവല്, പിന്നെ എന്തോ ഫെരേരെ. എന്താ നിങ്ങളെ ടീമിന്റെ ഒരു അവസ്ഥ? നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ ടീമിലുള്ള വിശ്വാസം, നിങ്ങളെ ടീമിലുള്ള നിങ്ങളെ ടീമിലുള്ള വിശ്വാസം നിങ്ങൾക്ക് നഷ്ടമായി.
അതൊക്കെ ശരിയാവും. ഹെറ്റ്മെയർ ഒന്ന് ഫിറ്റ് ആയിക്കോട്ടെ, അപ്പൊ മിഡിൽ ഓർഡർ ഫിക്സ് ആവും.
വണ്ടി ചെന്നാണ്ട് ടോസ് ഇട്ട് ഊറ്റത്തിൽ ബാറ്റിങ്ങിന് എടുക്കും, കേട്ടോ, പൊട്ടിയാണ് പോരും.
ആ
അതായത് നിങ്ങളെ ടീമിന്റെ ദൗർബല്യം എന്താണെന്നുണ്ടല്ലോ, അത് കൃത്യമായിട്ട് നിങ്ങൾ എല്ലാവർക്കും തെളിച്ച് കാണിച്ചു കൊടുത്തു. അതാ ഉണ്ടായത്.
അതൊക്കെ വെറും ആക്ടിങ് ആണ് മക്കളെ.
ഉം.
പ്ലേ ഓ മറ്റേ എന്താണ് തുടങ്ങട്ടെ, ഏഹ് പ്ലേ ഓഫ് ആണ് തുടങ്ങട്ടെ.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ശരിക്കും കാണാം സഞ്ജും കുട്ടികളും എന്താണെന്നുള്ളത്.